Alessandro Nesta, ഓർമ്മകളിലെ ഇറ്റാലിയൻ വസന്തം. ഇറ്റലിയുടെയും എ സി മിലാന്റെയും മികച്ച ഫുട്ബോൾ താരങ്ങളിൽ ഒരാളാണ് ഇദ്ദേഹം. ലോകം മുഴുവനും പ്രശസ്തമായ ഒരു പ്രതിരോധ താരമായിരുന്നു അദ്ദേഹം. തന്റെ പ്രതിരോധ ശൈലി, നേതൃത്വം, എളുപ്പത്തിൽ ഗോളുകൾ നിർത്താനുള്ള കഴിവ് എന്നിവ കൊണ്ട് പ്രേക്ഷകരെ ആവേശത്തിലാഴ്ത്തിയവനായിരുന്നു nesta. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മാർച്ച് പത്തൊമ്പതിന് ഇറ്റലിയുടെ റോം നഗരത്തിൽ ജനിച്ച നെസ്റ്റയ്ക്ക് കുട്ടിക്കാലം മുതൽ ഫുട്ബോൾ നെഞ്ചിൽ കൊണ്ട് നടന്ന അദ്ദേഹത്തിന്റെ ജീവിത സ്വപ്നമായിരുന്നു. പിന്നീട് മികച്ചൊരു ഫുട്ബോളറായി അദ്ദേഹം മാറുകയും ചെയ്തു. അലക്സാണ്ട്രോ നെസ്റ്റയുടെ ഫുട്ബോൾ കരിയർ ലാസിയോ ക്ലബിലാണ് ആരംഭിച്ചത്. ലാസിയോയുടെ യൂത്ത് അക്കാദമിയിൽ കുട്ടിക്കാലം ആരംഭിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പ്രൊഫഷണൽ ഫുട്ബോളറായി അരങ്ങേറ്റം കുറിച്ചു. ലാസിയോയുടെ ഭാഗമായി പതിനെട്ടാം വയസ്സിൽ അദ്ദേഹം പ്രൊഫഷണൽ അരങ്ങേറ്റവും നടത്തി. ലാസിയോയുടെ ആദ്യ വർഷങ്ങളിൽ തന്നെ അദ്ദേഹത്തിന്റെ പ്രതിരോധ ശൈലി ശ്രദ്ധേയമായി മാറിയിരുന്നു. എല്ലായ്പ്പോഴും ശാന്തനായി കളിയിടത്തിൽ ഉടനീളം നീങ്ങുന്ന അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ, ഗോളുകൾ അടുപ്പിക്കാതിരിക്കാനുള്ള നിലപാടുകൾ, കളിയുടെ പ്രതിരോധം സ്വീകരിക്കുന്ന ശൈലി തുടങ്ങിയവ അവനെ ശ്രദ്ധേയനാക്കി. പിന്നീട് ലാസിയോയുടെ വിജയകാലമായിരുന്നു. ലാസിയോയുടെ ഭാഗമായി തന്റെ കരിയറിൽ മികച്ച ട്രോഫികളും നേട്ടങ്ങളും അലക്സാണ്ട്രോ നെസ്റ്റയ്ക്ക് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരം സീസണിൽ ലാസിയോ സീരി എ ചാമ്പ്യനായി. കൂടാതെ U E F A cup വിജയിച്ചതുപോലുള്ള മറ്റ് പ്രധാനപ്പെട്ട നേട്ടങ്ങൾ അദ്ദേഹം നേടിയെടുക്കുകയും ചെയ്തു. നീല വെളുത്ത ഷർട്ടിൽ അദ്ദേഹം പലവട്ടം ഇറ്റലി ടീമിന്റെ പ്രതിരോധത്തിന്റെ കേന്ദ്രമായിരുന്നു. ലാസിയോയുമായി അദ്ദേഹത്തിന്റെ സമയത്ത് ഇറ്റലിയിൽ ഏറ്റവും വലിയ പ്രതിരോധ താരമായി അദ്ദേഹം മാറി. പിന്നീട് എ സി മിലാനിലേക്കൊരു മാറൽ. രണ്ടായിരത്തി രണ്ടിൽ ലാസിയോയിൽ എട്ട് വർഷം കളിച്ച ശേഷം അലക്സാണ്ട്രോ nesta എ സി മിലാനിലേക്ക് ഒരു വലിയ ട്രാൻസ്ഫറുമായി മാറി. മിലാനിൽ ചേർന്ന് അദ്ദേഹം മുൻകാല പ്രതിരോധ താരമായ മാൽഡീനി, കോസ്റ്റോകാട്ട എന്നിവരുമായി ചേർന്ന് ലോകമെമ്പാടും പ്രശസ്തമായ പ്രതിരോധ രേഖകളിലെ സൃഷ്ടിച്ചു. മിലാനിലെ ഈ കാലഘട്ടം നെസ്റ്റയുടെ അഭിമാനകരമായ കരിയറിൽ പുതിയൊരു വിജയം ആയിരുന്നു. പിന്നീട് ഇറ്റലിയുടെ ദേശീയ ടീമിലേക്കുള്ള യാത്ര അലക്സാണ്ട്രോ നെസ്റ്റയുടെ രാജ്യാന്തര കരിയർ വലിയൊരു വഴിത്തിരിവ് തന്നെയായി മാറ്റിയിരുന്നു. ഇറ്റലിയുടെ ചാമ്പ്യനായ രണ്ടായിരത്തി ആറ് ഫിഫ ലോകകപ്പിൽ പങ്കെടുക്കുകയും ചെയ്തു. കൂടാതെ രാജ്യത്തിന്റെ കുതിച്ചുയർന്ന പ്രതിരോധ നിരയിൽ അവൻ ഒരു പ്രധാന താരമായിരുന്നു. അതിന്റെ ഭാഗമായാണ് രണ്ടായിരത്തി ആറിൽ ഇറ്റലിക്ക് ലോകകപ്പ് നേടാൻ സാധിച്ചത്. alessandro nesta ഒരു ഫുട്ബോൾ താരം മാത്രമല്ല, ഒരു പരിശീലകൻ കൂടിയാണ്. നിലവിലുള്ള ഫുട്ബോളിൽ തന്റെ മാർഗദർശനങ്ങൾ നൽകുകയും ചെയ്യുന്നു. അലക്സാണ്ട്രോ നെസ്റ്റയുടെ ഫുട്ബോൾ കാലഘട്ടം ചരിത്രപരമായി മാറി. തൊണ്ണൂറുകളുടെ ഇടവേളകളിൽ നിന്നുള്ള മികച്ച പ്രതിരോധ താരങ്ങളുടെ പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേരും കൂട്ടിയെഴുതപ്പെട്ടു. അദ്ദേഹത്തിന് ലോകമെമ്പാടും നിരവധി ആരാധകരാണുള്ളത്. എതിരാളികളുടെ കാൽ കീഴിലാക്കിയ ഒരേയൊരു nesta.